അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇടുന്നൊക്കെ ഒന്ന് കാണാൻ കേട്ടാ. പീടിയെ പോയി സാധനമൊക്കെ വാങ്ങി കൊണ്ടുവച്ചാണ്. ഇന്ന് പാത്തു വരാ അറിഞ്ഞു പോയി നോക്കി കുത്തിരിക്കുകയാണ് നമ്മള്.
അസ്മത്ത, അസ്മത്ത,
ആരാണ് വിളിക്കണേ? എവിടുന്നോ വിളി കേൾക്കണ്ടല്ലോ.
അസ്മത്ത.
ആ ആ ഇജ്ജ് വന്നിക്കണോ? അന്റെ സൗണ്ട് ഇങ്ങനെ കേട്ട് ഞാന്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേറി നിങ്ങള്. ആ ആ നല്ല നേരല്ലേ വന്നത്. ഏ ആ. നാളെ രാത്രി ഇങ്ങനെ വന്നിഞ്ഞത് അല്ലേ?
ഉം.
ഇന്നിപ്പോ നേരത്താണല്ലോ വന്നത്.
ഉം.
വേറെന്തൊക്കെ വിശേഷം?
സുഖ.
സുഖാണല്ലേ?
ഉം.
ഉം. ഇടയ്ക്കിടയ്ക്ക് ഇന്നെ അങ്ങനെ കാണണം അല്ലേ?
ഉം.
അങ്ങോട്ടേക്ക് നോക്ക്. എന്നോട് ഞാൻ ഞാൻ പറഞ്ഞ എനിക്ക് മുറിയാതിട്ടോ.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ വിശേഷല്ലേ?
ആ.
ഓ, എന്റെ മോന് പോയപ്പോ രണ്ടാമത്തെ ഇരുത്തല്ലേ നിങ്ങൾ വരുന്ന ഇവിടെ അല്ലേ? എന്റെ മോൻ ഗൾഫ് പോയ ദിവസം.
ആ. ഉം.
അപ്പൊ അങ്ങനൊക്കെ ആണ്. അപ്പൊ ഞാനേ നാളെ നിങ്ങൾ ചോദിച്ചിനി ഇവിടെ വലിയൊരു കരിവേപ്പുമാരുണ്ടെങ്കിലോ അതെന്താക്കിന്നൊക്കെ ചോദിച്ചിഞ്ഞല്ലോ.
ആ. ആ. ആ.
അത് കാണണ്ടേ? നമ്മളെ മോത്ത് കൊണ്ടാകുമ്പോത്ത് വരും കൊതു.
ആ.
വാതിലൊന്ന് അടച്ചാട്ടെ.
ഉം.
അപ്പൊ വായിലടിച്ചില്ലേ മൂന്തി ആകുമ്പോ കൊതുവിന്റെ ശല്യാണ്.
ഉം.
എന്താ കൊതുന്നറിയാ? വായിൽ നമ്മള് മുന്നേ ഒന്ന് അടിച്ചിട്ടുണ്ട്, ഒരു കൊതു പോലും അകത്ത് കിടക്കൂല.
ആ.
അപ്പൊ കൊതു അകത്ത് കടന്നിട്ടില്ലെങ്കിൽ എന്താണ്, സുഖമായിട്ട് കിടന്നുറങ്ങാം.
ആ. ആ.
ഈ മൂന്തി നേരം ജനാലും വായിലൊക്കെ എല്ലാരും അടിക്കണം.
ആ.
എല്ലാരും അടിച്ചിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും അറിയാ? രാത്രി വന്ന് ചോര എടുക്കാൻ വരും.
ആ.
സിസ്റ്റർമാര് വരുന്നതിനെക്കാട്ടി കഷ്ടത്തിലാ വരിക. ഒരു ചോര എടുത്തുകൊണ്ടേ നിൽക്കും.
ആ. അടിച്ചാലോ പോകൂല.
അടിച്ചാ പോവില്ല. ചെവിയിലുള്ളൊക്കെ ഡുഡ്രു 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 എന്നറിയ ഇങ്ങനെ മദ്ദളും ഹാർമോണിയം ഇതൊക്കെ പാട്ടും കച്ചേരിയൊക്കെ ആയിട്ടല്ലേ ഇവര് വരുന്ന മൂന്നാല് ആൾക്കാർ കൂടിയിട്ട്.
എല്ലാ പാട്ട് വെച്ചിട്ട് വരാണ്. ഊ ഊ പറയും.
അപ്പൊ നിങ്ങളവിടെ ഉണ്ടില്ല കൊതു?
ഉം.
ഏ അപ്പൊ ആ കരിവേപ്പിന്റെ മരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. എവിടെ കുഴിച്ചിട്ട് ആദ്യം എപ്പോഴെവിടാ കുഴിച്ചിട്ട് നിങ്ങൾ എവിടുന്നേ വീണെന്നൊക്കെ അന്ന് ചോദിച്ചിഞ്ഞല്ലോ.
ആ.
അതൊക്കെ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം. ഇന്ന് നേരത്തെ വന്നതിനെക്കൊണ്ട് നന്നായി. ഇത് കാട്ടിത്തരാം.
ഉം. ഉം.
എന്നാ ചെരുപ്പിട്ടോളി.
ചെറുപ്പടാ. അയ്യോ.
അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് നിങ്ങൾക്ക് കാക്കാരൊക്കെ കൂടെ ഓ മാസം കാണാൻ അല്ലേ?
കാക്ക
എന്താണ് ചൊർക്ക് കാണാൻ.
മാസങ്ങള് ഒന്നുണ്ടാവും കാക്കകള്.
നിങ്ങളാ തമാശ ഇപ്പോഴും ഉണ്ട് ഈ തമാശ ഒക്കെ നിങ്ങൾക്കില്ലേ? അത് ശരി. ഇതാ നമ്മളെ ചെടി ഇവിടെ ഉണ്ടായിരുന്നത്, ഇവിടെ ഈ കരിവേപ്പില ഉണ്ടായിരുന്നത്.
ആ ആ
ഇവിടെ വെച്ചാൽ ഓരോ ചെടിയും കരിവേപ്പിൻ്റെ ഒക്കെ കുഴിച്ചിട്ടിട്ട് ഇവിടെ ഒന്നായിട്ട് പൂപ്പലം പിടിക്കുക. ഇവിടെ ഒന്നായിട്ട് പൂപ്പലം പിടിച്ചിട്ട് മറിഞ്ഞ് അങ്ങോട്ട് വീഴുക.
ഉം ഉം ഉം
എന്നിട്ട് ഇതിന്റെ ബാക്കിലും പൂപ്പലം പിടിക്കുക.
ആ
ആ എൻ്റെ മോൻക്കെല്ലാം കൂടെ അതൊരു വല്ലാത്തൊരിതായി. അങ്ങനെ എൻ്റെ മോന് കുറി വന്നതിൻ്റെ ശേഷം ഇവിടെ ഒന്നായിട്ട് ഇവിടെ ഒന്ന് ഇന്റർലോക്കും ചെയ്ത് തന്ന്, അതേപോലെ ഈ ചെടിയൊക്കെ ഇവിടുന്ന് പറപ്പിച്ച് ആൾക്കാരെ വിളിപ്പിച്ചിട്ട് ചെടിയൊക്കെ ഇവിടുന്ന് പറപ്പിച്ച് എൻ്റെ മോൻ അതൊരു കോണം, വല്ലാത്തൊരു കോണം എൻ്റെ മോൻ ചെയ്തു തന്നത്.
ഉം ഉം ആ ഉം ആ
പിന്നെ മുകളിൽ അതാക്കണ് നമ്മൾ ഇത് ഇട്ടിട്ടില്ലേ.
ആ
ഇനി ഈ മഴ പെയ്താലൊക്കെ ഇനി ഇതിൻ്റെ മുകളിലാവൂലോ, വീടിനൊരു വൃത്തി ഉണ്ടാവും, പൂപ്പലം പിടിക്കൂല.
ആ ആ ആ
അപ്പൊ അതിനും വേണ്ടിയിട്ട് എൻ്റെ മോൻ കുറി വന്നേരം ചെയ്തു തന്നതാണ് ഇതൊക്കെ.
ഉം ഉം
അതിനെക്കൊണ്ട് എൻ്റെ മോൻക്ക് പഠിച്ചോനെ ഇനി തന്നാലും തന്നിട്ടില്ല മക്കൾക്ക് ആയുസ് ആരോഗ്യം ആഫിയത്തൊക്കെ കൊടുക്കട്ടെ. എന്നാലും എൻ്റെ കുട്ടി ഇതൊക്കെ എനിക്ക് ചെയ്തു തന്നില്ലേ, വല്ലാത്ത പൂതിയില്ലേ മരിക്കണേൽ എനിക്ക് മിറ്റങ്ങനെ ഒന്നായി കാണാനും ഈ മോളിൽ ഇതൊന്ന് ഇടാന് അതെൻ്റെ കുട്ടി എനിക്ക് സാധിപ്പിച്ച് തന്ന്, എൻ്റെ മോൻ എനിക്ക് സാധിപ്പിച്ച് തന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ഉം ആ ഉം
ആ ഇനി പാത്തു ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം.
ഉം
ഇത് കുഴിച്ചിട്ടത് കാണിച്ചു തരാം. എന്താണ് ഇവിടെ അല്ലേ, ഇവിടൊക്കെ അന്ന് മഴത്തേ ഇവിടൊക്കെ ഇങ്ങനെ കെട്ടിയതിനെ കൊണ്ട് വെള്ളം ഇവിടെ താഴെ പോകൂല.
ഉം ആ ഉം
ഇവിടെ നടക്കാനൊക്കെ സുഖാണ്. ഞാനിങ്ങോട്ട് ഈ അപ്പുറം മുന്നേ പോയിക്കും. ഞാനിങ്ങോട്ട് നിങ്ങൾ പറയാന് പത്തോ അവിടെ നിൽക്കി നിങ്ങള്.
ഉം ഉം
ഞാനിവിടെ ഇങ്ങനെ നിക്കലു, ഇവിടെ നായിട്ട് വെള്ളം നിൽക്കും, ഇങ്ങോട്ട് വെള്ളം ചാടൂല.
ഉം
അതിനാണല്ലേ കല്ലും ഇതൊക്കെ വെച്ചത്, വെള്ളം ഇങ്ങോട്ട് ചാടൂല, ഇവിടെ വെള്ളം നിൽക്കുക.
ഉം ഉം
ഞാൻ നിങ്ങളോ പറയും കാല് ഇങ്ങനെ ഒരു കാലിങ്ങോട്ട് എടുത്തുവെച്ച് മറ്റേ ഇങ്ങോട്ട് എടുത്തെക്കല് ബും അതപ്പൊ തന്നെ പോയി.
ഉം
മലന്നും കെട്ടി വീഴാൻ പോയി, മലന്നും കെട്ടി വീണ് തല ഇതിമേലൊന്നും അടിച്ചില്ല.
ഉം ആ ആ
അതൊക്കെ വേണ്ട മുട്ടി കല്ല് ഇവിടെ ഓടി തല അടിക്കാണ്ട് എന്ത് ചെയ്ത് നട്ടല്ലുമേൽ ഇവിടെ എവിടോ ഒരു കല്ലുണ്ട്, ഞാൻ കല്ലെടുത്ത് മാറ്റിയതാ. ആ കല്ലിന്റെ മുകളിൽ ഊര പിന്നെ അടിച്ച് നട്ടെല്ലാം പൊട്ടിപ്പോയി.
ഇവിടെ ഒരു കല്ല്. ആ
അഞ്ച് മാസം കിടപ്പിലേ.
ഉം ഉം
ഇപ്പോഴും കിച്ചണിൽ നിന്ന് മര്യാദയ്ക്ക് ഒരു പണിയെടുക്കാൻ എന്നെ കൊണ്ട് കഴിയൂല, ഭയങ്കര വേദനയാണ്.
ആ
പാത്തോ പാത്ത് പോയി നിങ്ങളുടെ അടുത്ത് ഇങ്ങോട്ട് വരുമ്പോ വിസായം പറയട്ടെ. അത്തോ പാത്ത് താത്തിന് പിടിച്ചാ കിട്ടൂലോ, എന്ത് പാത്തു അത്.
ഉം
അങ്ങനെ എപ്പോഴും എപ്പോഴും എന്നെ പറയാൻ ഒരു പാട് നിൽക്കുമ്പോഴൊന്നും പാത്തോ നിൽക്കാൻ കഴിയൂല.
ആ ആ ആ
നടക്കണേനൊന്നും കുഴപ്പമില്ല ചെറുങ്ങനെ കേട്ടോ, നിൽക്കാൻ കഴിയില്ല. നിൽക്കുമ്പോത്തിന് ഊരം കൊണ്ട് വേദന. കിച്ചണിൽ കസാല ഇട്ടിട്ടല്ലേ പണിയെടുക്കണ്.
ഉം
ഇതാണ് ആ ചെടി, ഏത് മൈലാഞ്ചി അല്ല മൈലാഞ്ചി ചെടിന്ന്, കരിവേപ്പും ചെടി, കരിവേപ്പിൻ്റെ തയ്യേ അവിടുന്ന് പറിച്ചിട്ട് എൻ്റെ മോനും മോൻ്റെ ഉപ്പയും കൂടെ കൂടിയിട്ട് അവൻ്റെ ഉപ്പയും കൂടെ കൂടിയിട്ട് വലിയ കുയ്യ് വെച്ചു ഇവിടെ.
ഉം ഉം മൈലാഞ്ചി ഇല്ലാലോ.
അന്ന് തന്നെ പൊരിച്ച അന്ന് തന്നെ പണിക്കാർ പൊരിച്ചു കൊടുത്ത്.
ഉം
എന്നിട്ട് എൻ്റെ മോനും വാപ്പിയും മോനും കൂടെ ഇവിടെ കുഴിച്ചിട്ടാണ് കേട്ടാ.
ഉം
മഷാ അത് പിടിച്ചിരിക്കണ്. നന്നായി കിട്ടിയ ഒരു നേരം ഒന്നും നുള്ളാലോ. ഞാൻ പുറത്തുനിന്നൊന്നും വാങ്ങലില്ല. ഇനിയിപ്പോഴതിൻ്റെ രസം ഒക്കെ വാ പണ്ടൊക്കെ വാങ്ങി.
ഉം ഉമ്മച്ചേ.
ഇതൊക്കെ പോയാൽ നമ്മൾ വാങ്ങേണ്ടി വരും. ഇതൊക്കെയാണ് രണ്ട് മുളക് തടിമാര്, നല്ല മുളകാണ്.
ആഹാ.
കണ്ടോ?
ഒന്നും വന്നോക്കില്ല, കാരണം എനിക്ക് വയ്യിലേക്കിട്ട് ഇറങ്ങാൻ പേടിയാണ്.
ഉം.
ഞാൻ വന്നോക്കലൊന്നുമില്ല.
ആ.
ഇതാ അതിമേൽ ഇതുണ്ടായിക്കുന്നു ഇവിടെ മുളക്.
ഉണ്ട്. ഉണ്ടായിരുന്നു. ഉം. ആ, ഇതൊരു കുട്ടപ്പൻ ഇവിടെ ഉണ്ട്. കുട്ടപ്പൻ ഇവിടെ ഇവിടെ ഞാൻ പഠിക്കട്ടെ.
എന്താ ഇവിടൊക്കെ ഇതാ മുളക്. ആ പറിച്ചാത്തു പാത്തൂനാണ് രണ്ടെണ്ണം കൊണ്ടേക്കുക.
ഉം. ആ.
നമ്മളിത് പറിച്ചിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുമ്പോ എന്റെ ഇവിടുത്തെ ഇവന്റെ വല്യാപ്പ ഇങ്ങനെ പറിക്കും, എന്നിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കും. അല്ലാണ്ട് ഇപ്പൊ എന്താക്കാനാണ്? വെക്ക അത് ഇങ്ങനെ കാണുമ്പോൾ ബേജാറാണ്. ഇതൊക്കെ കിളികളൊക്കെ വന്നിങ്ങനെ തിന്നുട്ടോ.
ആ.
നല്ല പഴുത്താലൊക്കെ ഇതാ പഴുത്തിക്കുന്നുണ്ടില്ലേ, ഇങ്ങനെ പഴുത്ത് എടുക്കും.
ആ.
അപ്പൊ കിളിയൊക്കെ എന്ത് ഇങ്ങനെ മൂത്തിക്കണെന്ന് തോന്നുന്നു.
ഉം.
അങ്ങനെ കാണു പാത്തു. ഓ എൻ്റെ അമ്മ, ഞാൻ വീഴാൻ പോണം, നമുക്ക് പോവാ ഇനി മതി, അത്രയൊക്കെ മതി പാത്തോ വിഷയം.
ആ.
കാരണം ഇതൊക്കെയാണ്. ഇനിയിപ്പോ ഏതായാലും ചായ ഒക്കെ കുടിച്ചിട്ട് ആക്കത്തിനൊക്കെ നാളൊക്കെ പോവാ.
ഇവിടെന്താ കൊളോ?
കുളമല്ല അത് ഇവിടെ ആദ്യം അരയന്ന പ്ലെയിൻ്റെക്ക് താറാവ് പല സാധനം ഉണ്ടായിനി.
ആ.
അതിന് അവിടെ വലിയൊരു കുളം ഉണ്ടായിനി. ആ കുളം നമ്മൾ തൂർത്ത്.
ആ. ആ.
ഇത് ഒരു ചെറിയ കുളം ഇനി അത് ഇങ്ങനെ കിടക്കുക. അതിൻ്റെ അകത്ത് ഒന്നും ആക്കിയിട്ടില്ല.
ഉം.
ഒന്നിനിപ്പൊ കാവൂല. പണ്ടൊക്കെ എല്ലാ പണി എടുക്കേനി, കൊത്തലും കോരലും പൂള എന്തൊക്കെയാ നട ഞാൻ ഇവിടെ എന്നറിയോ.
ഉം.
ലോകത്തോളം പച്ചക്കറിക്കാട് ഇവിടെ ഉണ്ടായി. ഇപ്പൊ പറ്റേ കാട് പൊന്തിപ്പോയി. അങ്ങനെ കത്തല്ല, അത് വേണ്ട കൂടൊന്നും. പച്ചക്കറിക്കാടൊക്കെ ഉണ്ടായി ആദ്യം, ഇപ്പൊ മറ്റുള്ള കാടുകളൊക്കെ ഉള്ളത്.
ഉം.
അങ്ങനെ കാണ് പാത്തു.
നല്ല കുഞ്ഞിക്കുട്ടിയുണ്ട്.
എന്നാ പോര്, മതി നിർത്തിക്കാതെ പോരെ. അങ്ങനെ നമ്മളൊക്കെ കണ്ട് പാത്തൂനൊക്കെ കാണിച്ചു കൊടുത്ത്.
ഉം.
പാത്തൂന് അന്ന് ഞാൻ വീണ സ്ഥലം കാണണം കണ്ടപ്പോ അത് കാണായിട്ട് ഓളെ ബേജാരം കൊണ്ട് മാറിയില്ല. എന്തായാലും സമാധാനായില്ല പാത്തുവ.
ഉം. ഉം.
അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൈ കൊണ്ടിട്ട്.
Okay, bye.